ഷാർജയിൽ ആത്മഹത്യ ചെയ്ത കൊല്ലം കേരളപുരത്തെ വിപഞ്ചികയുടെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് അമ്മ ശൈലജ ആവശ്യപ്പെട്ടു. മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണം. വിപഞ്ചികയുടെ മകളുടെ മൃതദേഹം ഷാർജയിൽ സംസ്കരിക്കാൻ അനുവദിക്കില്ലെന്ന് അമ്മ ശൈലജ അല്പം മുമ്പ് ഞങ്ങളുടെ പ്രതിനിധിയോട് പറഞ്ഞു. ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും മാനസിക പീഡനത്തെ തുടർന്നാണ് മകൾ ഷാർജയിൽ ആത്മഹത്യ ചെയ്തത്. മുടി മുറിക്കാൻ നിർബന്ധിച്ച് മകളെ വിരൂപയാക്കാൻ ശ്രമിച്ചെന്നും പരാതി. നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്നും വിപഞ്ചികയുടെ അമ്മ ശൈലജ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എനിക്ക് ഉന്നതങ്ങളിലുള്ള അന്വേഷണം തന്നെ വേണം. എനിക്ക് എൻ്റെ കുഞ്ഞിനെ കൊന്ന ഘാതകിയെ അവൻ്റെ അച്ഛനെ അവനെ ഈ നാട്ടിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ കൊടുക്കണം മോനെ. വന്നിട്ടേ ഞാൻ അടങ്ങൂ. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടണം. അവനാ ഒരു നേരം പോലും ആ പൊടി കുഞ്ഞിനെ സ്നേഹിച്ചിട്ടില്ല.
വിപഞ്ചിക വിവാഹബന്ധം വേർപെടുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്ന് ഷാർജയിലുള്ള വിപഞ്ചികയുടെ ബന്ധു സന്ധ്യ ട്വന്റി ഫോറിനോട് വെളിപ്പെടുത്തി. കൊല്ലത്തുനിന്ന് കേരളപുരത്തുനിന്ന് സുജിത് സുരേന്ദ്രൻ തത്സമയം ചേരുകയാണ്. ആ സുജിത്തെ, സി ബി ഐ പോലുള്ള ഒരു ഉന്നത അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം തന്നെ വേണമെന്നാണ് അമ്മ പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
അതേ എസ് കെ എൻ, ഈ സംഭവത്തിൽ സമഗ്ര അന്വേഷണം, ഏതറ്റം വരെയുമുള്ള ഏറ്റവും ഉന്നതതല അന്വേഷണം ഉൾപ്പെടെ വേണം എന്നാണ് ഈ അമ്മ ആവശ്യപ്പെടുന്നത്. കാരണം തൻ്റെ മകൾക്ക് ഇത്തരത്തിലൊരു ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. അഭ്യസ്ത വിദ്യയായ ചെറുപ്പക്കാരിയാണ്, അതുപോലെ തന്നെ പഠിക്കാൻ മിടുക്കിയായിരുന്നു. ഒരു രീതിയിലുള്ള ഇത്തരത്തിലൊരു ആത്മഹത്യയിലേക്ക് മകളെ കൊണ്ട് എത്തിച്ചത് കടുത്ത പീഡനം തന്നെയാണ്. ഭർത്താവ് നിതീഷും സഹോദരി നീതുവും ഒപ്പം ഇവരുടെ അച്ഛൻ മോഹനനും ചേർന്ന് മകളെ നിരന്തരം പീഡിപ്പിച്ചിരുന്നു. ഭക്ഷണം നൽകാതെ ഇട്ടു, കൂടാതെ കുട്ടിയെ ദ്രോഹിച്ചു. കുട്ടിയെയും മകള ഈ തന്റെ മകളെയും കൊല്ലപ്പെടുത്തു കൊലപ്പെടുത്തുമെന്ന നിരന്തരം ഈ നിതീഷ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്തരം ഒരു സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മകൾ ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തതെന്ന് തന്നെയാണ് ഈ അമ്മ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണം, സി ബി ഐ അന്വേഷണം തന്നെ വേണമെന്നാണ് അമ്മ ട്വന്റി ഫോറിനോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ മകളുടെ മൃതദേഹം റീപോസ്റ്റ്മോർട്ടം ചെയ്യണം, അത് കേരളത്തിലെത്തി തന്നെ കേരളത്തിലെത്തിച്ച് തന്നെ റീപോസ്റ്റ്മോർട്ടം നടത്തണമെന്നും ഈ അമ്മ ആവശ്യപ്പെടുകയാണ്. അതിനുള്ള സാഹചര്യങ്ങൾ തേടണമെന്നാണ് വിപഞ്ചികയുടെ അമ്മ ശൈലജ പറയുന്നത്. ഒപ്പം തന്നെ ഈ മകൾക്ക് നീതി കിട്ടും വരെ ഏതറ്റം വരെയും പോകും എന്ന് അമ്മ പറയുന്നു. അതിനോടൊപ്പം തന്നെ പ്രധാനമായും മറ്റൊരു കാര്യം, ഈ വിപഞ്ചികയുടെ മരണത്തിൽ ഈ സർക്കാരിനോട് സമഗ്ര അന്വേഷണം വേണമെന്ന സി പി എമ്മും ആവശ്യപ്പെടുമെന്നാണ് ഇപ്പോൾ സി പി എം നേതാക്കന്മാരും പ്രതികരിച്ചിട്ടുള്ളത്.